ഗായത്രി, ഇതെനിക്ക് പറമ്പേന്ന് കിട്ടിയൊരു തേങ്ങയാണ്. ഇത് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്തോട്ടോ.
ഇതാ ആ വെറൈറ്റി ഷേപ്പ് ഉണ്ട്. നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാല്ലേ?
ചെയ്തോ.
നല്ല ഭംഗിയുണ്ട്. ഇനി ഉള്ളിലെ പൊടിയൊക്കെ ഒന്ന് കളയാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല ഷേപ്പുള്ളൊരു തേങ്ങ കേട്ടോ അച്ചിച്ച് തന്നേക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്കിന്നൊരു കിടിലം വർക്ക് ചെയ്തെടുത്താലോ. അപ്പോൾ നമുക്ക് ക്ലേ എടുത്തിട്ട് ഒന്ന് പരത്തി ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലത്തെ ഒരു ഷേപ്പും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചിരട്ടയുടെ അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഇനി നമ്മൾ അപ്പുറത്തെ സൈഡിലും ഇതേ ഷേപ്പ് തന്നെ നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു കിളീനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗം നമുക്കൊന്ന് ഇതുപോലെ കുറച്ചധികം ക്ലേ വെച്ചിട്ട് നമുക്ക് തലയൊന്ന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മെറ്റീരിയലായിട്ട് തന്നെ ചേർന്ന് പോകാൻ വേണ്ടി ഇതുപോലെ ഒന്ന് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ടൂൾ വെച്ചിട്ട് അറിയാത്ത രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിറകിലുള്ള ഡീറ്റെയിലൊക്കെ ഒന്ന് ടൂൾ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. തൂവലൊക്കെ പോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് കൊക്ക് വെച്ച് കൊടുക്കാം. ചെറിയൊരു കൊക്കാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതിൻ്റെ സെൻറ്ററിലൂടെ ദേ ഒരു കൊക്കിൻ്റെ പാർട്ടീഷൻ പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ രണ്ട് കണ്ണ് നമ്മൾ ഇതുപോലെ ചെറിയ ബോൾസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അപ്പുറത്തും വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഏറ്റവും ബാക്കിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്ലേ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ വാലൊന്ന് ശരിക്കും പറഞ്ഞാൽ അതിലൊന്ന് സിറ്റിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതും നമ്മൾ ഇതുപോലെ തന്നെ ഇതായിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വാലിലും ഇതുപോലെ തന്നെ തൂവലുകൾ വരച്ച് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ ഓരോ നമ്മൾ ആ ക്ലേ വെച്ച് ചെയ്തെടുത്തൊക്കെ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് ഒരു തൂവലിൻ്റെ പോലെ ആക്കിയെടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലേ പരിപാടിയൊക്കെ തീർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കാൻ കൂടി കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓറഞ്ച് കളർ ആദ്യം തന്നെ ഈ ഒരു തലയുടെ ഭാഗത്തായിട്ടൊന്ന് ചെറുതായിട്ട് അടിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ബ്രൗൺ കളറാണ് കൊടുക്കുന്നത്. ബ്രൗൺ നമ്മൾ റെഡും യെല്ലോയും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ട് ലൈറ്റ് ഷെയ്ഡ് ആണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതാണ് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ അടിഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് വൈറ്റ് കളർ ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക അടിഭാഗത്തായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു നേരത്തെ ഉണ്ടാക്കിയെടുത്ത ഷെയ്ഡിൽ അല്പം കൂടി ബ്ലാക്ക് കുറച്ച് കൂടുതലായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുപോലെ ഒരു ഷാഡോ പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഡീറ്റെയിലിംഗ് പോലെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ട് നമ്മൾ ചെറിയ ചെറിയ തൂവലൊക്കെ പോലെ നമ്മൾ തലയുടെ ഭാഗത്തൊക്കെ ചെറുതായിട്ട് വരച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടിയും ഒരു ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോണത് കൊക്കാണ്. കൊക്കിന് നമ്മൾ ബ്രൗൺ കളർ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് ബ്ലാക്കും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഇനി നമ്മൾ കണ്ണ് കൊടുക്കുകയാണ്. കണ്ണിൽ നമ്മൾ ആ ഒരു ക്ലേയുടെ വൈറ്റ് പോർഷൻ മാത്രം കുറച്ചൊന്ന് ഒരു ഡോട്ട് പോലെ നമ്മളൊന്ന് വെച്ചിട്ട് ബാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രാഫ്റ്റ് ഐഡിയ ആയിട്ട് വീണ്ടും കാണാം. Bye bye.